പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, രാഷ്ട്രീയം ഒരു ചൂതാട്ടമാണ്. ജയപരാജയങ്ങളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ തന്നെ രാഷ്ട്രീയത്തെ എല്ലാവരും പയറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെ ധർമാധർമ്മങ്ങളോ സത്യാസത്യങ്ങളോ ഒന്നും തന്നെ ഈ കലിയുഗത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുകയില്ല. ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെപ്പറ്റി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി ശ്രീ അമിത് ഷായുടെ ജാതകമാണ്. ഭരണി നക്ഷത്രമാണ് അമിത്ഷാ. ഒരു എലക്ഷൻ അഭിമുഖീകരിച്ചത് യഥാർത്ഥത്തിൽ ജന്മവ്യാഴ സമയത്തായിരുന്നു, മേടത്തിൽ വ്യാഴം നിൽക്കുന്ന സമയത്തായിരുന്നു. ഇന്ന് ആ വ്യാഴം അതിശക്തമായി രണ്ടാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞു. ശ്രീ അമിത്ഷായ്ക്ക് ഷഷ്ടിപൂർത്തി ആഘോഷങ്ങളുടെ സമയമാണ്. 59 വയസ്സ് 7 മാസം 10 ദിവസം പ്രായം. അദ്ദേഹം 1964 ഒക്ടോബർ 22-ാം തീയതി ബോംബെയിൽ ജനിച്ചു. നീണ്ട 18 വർഷത്തെ രാഹുദശ 2021 നവംബർ 17-ന് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോൾ 2021 നവംബർ 17 മുതൽ അദ്ദേഹത്തിന് അതിശക്തമായ വ്യാഴദശ നടന്നുകൊണ്ടിരിക്കുന്നു. വ്യാഴം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ പബ്ലിക് റിലേഷൻ പ്ലാനറ്റാകുന്നു, അദ്ദേഹത്തിൻ്റെ സുഖാധിപനാകുന്നു. വ്യാഴം നിൽക്കുന്നതാകട്ടെ അതിശക്തമായി ഒൻപതാം ഭാവത്തിലാണ്. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം നല്ല ഒരു ഉപാസകനായിരിക്കാം. ഒൻപതിലെ വ്യാഴത്തിന് വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം തപസ്വി എന്നാണ്. ചതുർഭൂമികം തദ്ഗൃഹം തസ്യ ഭൂമിപതിർ വല്ലഭോ വല്ലഭ ഭൂമിദേവാഹ. തൻ്റെ പ്രവർത്തന മണ്ഡലം നാല് ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുവാൻ ഈ വ്യാഴം അദ്ദേഹത്തിന് സഹായിക്കുന്നു. ബ്രാഹ്മണരും രാജാക്കന്മാരും തൻ്റെ സ്വന്തം ആളുകളാകാൻ ഈ ഒൻപതിലെ വ്യാഴം സഹായകരമാണ്. അധർമ്മ വൈഗുണ്യഹാരി, അധർമ്മത്തിലുള്ള ന്യൂനതകളെ പരിഹരിക്കാൻ കഴിയുന്നു ഒൻപതിലെ വ്യാഴം. വളരെയധികം ഒരു ഉപാസനയിലൂടെ വളരെ പക്വമാർന്ന ഒരു നേതൃത്വ പാടവം ശ്രീ നരേന്ദ്രമോദിയെപ്പോലെ അമിത്ഷാക്കും ഇതിലൂടെ സ്വായത്തമാക്കാൻ കഴിയുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, വ്യാഴദശ ആരംഭിച്ചു. ആ വ്യാഴം ചന്ദ്രന് ഒരു സുനഭായോഗം കൊടുക്കുന്നു. ജീവേ അർത്ഥധർമ്മഭുക് നൃപപൂജിതശ്ച. രാജാവ് പൂജിക്കുക, അർത്ഥവും ധനവും ധർമ്മവും അനുഭവിക്കുക എന്ന നല്ല ഫലമാണ്.
ഏറ്റവും കുശാഗ്രബുദ്ധിയുടെ ഉടമസ്ഥനായിരിക്കും ശ്രീ അമിത്ഷാ. കാരണം ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ എട്ടാം ഭാവത്തിൽ പൗർണമിയിൽ നിൽക്കുന്ന ചന്ദ്രനാകുന്നു. അഷ്ടമഭാവത്തിൽ ബഹുമതിഹി വ്യാധിന അർദ്ദിതഃ, അങ്ങേയറ്റം ബുദ്ധി പ്രകടിപ്പിക്കും, രോഗത്താൽ ബുദ്ധിമുട്ടും എന്ന ഒരു ഫലം ഈ എട്ടിലെ ചന്ദ്രനുണ്ട്. ചമത്കാര ചിന്താമണി ആചാര്യൻ പറഞ്ഞത് സഭാവിദ്യതേ ഭൈഷജീതസ്യ ഗേഹ എന്ന. ഇപ്പോൾ വ്യാഴദശ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിൽ വ്യാഴത്തിന്റെ സ്വാപഹാരം വ്യാഴദശ 16 വർഷമാണ്. 2021 നവംബർ 17 മുതൽ 2037 നവംബർ 17 വരെ. ആ വ്യാഴദശയിൽ ഇപ്പോൾ വ്യാഴത്തിന്റെ സ്വാപഹാരം കഴിഞ്ഞു. 2024 നവംബർ 5 മുതൽ 2 വർഷം 6 മാസം 18 ദിവസം വ്യാഴദശയിൽ ശനിയുടെ അപഹാരം നടന്നുകൊണ്ടിരിക്കുന്നു 2026 ജൂലൈ 18 വരെ. ഈ ശനിയും ഇദ്ദേഹത്തിന് വളരെ ഗുണമുള്ള ശനിയാണ്. ആറിൽ നിൽക്കുന്ന ശനിയാണ്. കുംഭം രാശിയിൽ 45 ഡിഗ്രി ബലത്തോടുകൂടെ നിൽക്കുന്ന ശനിയാകുന്നു. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതേ, ബലവാനും ശത്രുക്കളെ നശിപ്പിക്കും ആറിലെ ശനി. അതിനാൽ വ്യാഴദശയിലെ ശനിയുടെ അപഹാരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി വളരെ ഭദ്രമായ അവസ്ഥയിലാണെന്ന് ജ്യോതിഷപ്രകാരം വിധിക്കണം. ഇന്ന് ഭരണി നക്ഷത്രത്തിന് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ശനിദോഷവും ഒന്നുമില്ല. അങ്ങനെ ജാതകവശാലും ചാരവശാലും വളരെ അനുകൂലമായ ഒരവസ്ഥയാണ് ശ്രീ അമിത്ഷായ്ക്കുള്ളത്. ഈ ശനി ആരോഗ്യപരമായ വിഷയത്തിൽ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ശുക്രന് ശനിയുടെ ദൃഷ്ടിയാണ്. അതിനാൽ അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ, ഡയാലിസിസ് സംബന്ധമായ രോഗങ്ങളുടെ ഒരു അവസ്ഥ സംജാതമാകുന്ന സമയമാണിത്. ഇതിന് പുറമെ ഇദ്ദേഹത്തിന്റെ സത്വം, കാര്യങ്ങളെ നേരിടുവാനുള്ള ആ പ്രാപ്തി ചിന്തിക്കേണ്ടുന്ന ചൊവ്വയും നീചസ്ഥനാണ്. ഏതായാലും പ്രോസ്റ്റേറ്റ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നടു സംബന്ധമായ രോഗങ്ങളൊക്കെ വരേണ്ടുന്ന സമയമാണ് 2026 ജൂലൈ 18 വരെ. പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, 2037 നവംബർ 17 വരെയുള്ള വ്യാഴദശ ശക്തമായ ദശ തന്നെയാണ്. നിസ്സംശയം ജ്യോതിശാസ്ത്രപ്രകാരം നമുക്ക് പറഞ്ഞേ മതിയാവുകയുള്ളൂ. ശ്രീ അമിത്ഷായ്ക്ക് എല്ലാവിധ രാഷ്ട്രീയ ഭാവിയും ആയുരാരോഗ്യ സൗഖ്യവും Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.